പതിവ് പോലെ തന്നെ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പണി തന്നെ നമ്മുടെ ആട്ടിൻകൂട്ടിലെ പണികളാണ്. അപ്പോൾ നമ്മുടെ ആട്ടിൻകൂട്ടിലെ പണികളെല്ലാം ചെയ്ത് തീർന്നതിന് ശേഷം നമ്മൾ പറമ്പിലെ പണികൾ പിന്നെ തുടങ്ങും കേട്ടോ. അതിനുശേഷം ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണിയോടുകൂടി പറമ്പിലെ പണിയെല്ലാം അവസാനിച്ച് വീണ്ടും 1:30 2 മണിയോടുകൂടി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ആട്ടിൻകൂട്ടിലെ ആടുകൾക്ക് ഉച്ചത്തെ വെള്ളം കൊടുക്കൽ കാര്യങ്ങളൊക്കെ തുടരും. ഇതൊക്കെയാട്ടോ നമ്മുടെ ഒരു ഓർഡർ. ഇപ്പോൾ നമ്മുടെ പറമ്പിൽ നല്ല രീതിയിൽ പുല്ലൊക്കെ വളർന്നു നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനി പുല്ലൊക്കെ വെട്ടി ആണിയും ചാലൊക്കെ എടുക്കേണ്ട സമയമായി. അതായത് മഴക്കാലമൊക്കെ അവസാനിച്ച് വരുമ്പോഴേക്കും നമുക്ക് നനയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങണം. ഓരോരോ പണികൾ ഓരോ ദിവസങ്ങളായിട്ട് മെല്ലെ മെല്ലെ ഒതുക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ പറമ്പിലെ പുല്ല് വെട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീൻ ഉപയോഗിച്ചാണ് വെട്ടണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പറമ്പിൽ നല്ല രീതിയിൽ തന്നെ പുല്ല് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുല്ല് വെട്ടാൻ പോവാണ്. ഞാനിവിടെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ പുല്ല് വെട്ടുന്നത്. നമ്മുടെ മെഷീൻ എടുത്ത് നമ്മൾ പുല്ല് വെട്ടി കഴിഞ്ഞാൽ മെഷീൻ നല്ല രീതിയിൽ കഴുകി നല്ല റെഡിയാക്കി വയ്ക്കും. അത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം നമ്മൾ വെട്ടാൻ പോകുമ്പോഴും ഇതുപോലെ തന്നെ ഗ്രീസ് കൊടുക്കേണ്ടടുത്ത് ഗ്രീസൊക്കെ കൊടുത്ത് എല്ലാം അഴിച്ച് അതിലെ ചപ്പുകളൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല സെറ്റാക്കി എടുക്കും കേട്ടോ. ഇതുപോലെ ഗ്രീസൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മെഷീന് വലിയ തേയ്മാനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഈ സൈഡിൽ കൂടെ ഒക്കെ ഒരു സിറിഞ്ചിൽ നമ്മൾ ഗ്രീസ് നിറച്ചിട്ട് അതൊക്കെ വെച്ച് അടിച്ചു കൊടുത്ത് എല്ലാം റെഡിയാക്കി എടുക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് വെട്ടാനും പറ്റും. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കിസാൻ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ 2 സ്റ്റോക്കിൻ്റെ മെഷീനാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഡൊക്കെ ആയിട്ട് നമുക്ക് വെട്ടാനും പറ്റും. അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ഒരു രീതിയിലാട്ടോ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്ന വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളിതേ മെഷീൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി. ഇനിയിപ്പോൾ നമ്മൾ പെട്രോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമ്മുടെ പറമ്പ് മൊത്തത്തിൽ അടിക്കാൻ വേണ്ടി നമ്മളിതേ ഒരു 5 ലിറ്റർ പെട്രോൾ നമ്മളിതേ ക്യാനിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മെഷീൻ 2 സ്റ്റോക്കിൻ്റെ മെഷീൻ ആയതുകൊണ്ട് തന്നെ 2Tയുടെ ഓയിലാണ് കേട്ടോ ഒഴിക്കേണ്ടത്. അത് 2 സ്റ്റോക്ക് മെഷീൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പെട്രോളിൽ തന്നെ നമുക്ക് ഓയിലും നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് നമുക്കത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ 1 ലിറ്ററിന് ഒരു 40 ml അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഓയിൽ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ പുല്ലുവെട്ട് മെഷീനിൽ 4 സ്റ്റോക്കിൻ്റെ മെഷീൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ഹോണ്ടയുടെ ഒക്കെ മെഷീൻ 4 സ്റ്റോക്കാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ഓയിൽ ഒഴിക്കണം. അതായത് പെട്രോള് വേറെ, നമ്മുടെ പെട്രോൾ ഒഴിക്കാനും ഒരു ടാങ്ക് ഉണ്ട്, അതുപോലെ ഓയിൽ ഒഴിക്കാൻ വേറൊരു ടാങ്ക് ഉണ്ട് കേട്ടോ. ആ രീതിയിലായിരുന്നു 4 സ്റ്റോക്കൊക്കെ തന്നെ. പക്ഷേ 2 സ്റ്റോക്ക് ആകുമ്പോൾ നേരെ പെട്രോളിൽ ഓയിൽ മിക്സ് ചെയ്ത് നമുക്ക് നേരെ അടിക്കാം. അപ്പോൾ നമ്മൾ നേരെ വലിയ കനാസിൽ കൊണ്ടുവന്നതിൽ എല്ലാത്തിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ പറമ്പിലേക്ക് വെട്ടാൻ വേണ്ടി പോകാൻ വേണ്ടി ഒരു ചെറിയൊരു ക്യാനിൽ നമ്മൾ നിറച്ച് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം വലിയ ക്യാൻ കൊണ്ട് വെക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടും പിന്നെ എടുത്തൊഴിക്കാനൊക്കെ പ്രയാസമായതുകൊണ്ട് തന്നെ വലിയ ക്യാനിൽ നിന്ന് പെട്രോള് ഓയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെറിയൊരു ക്യാനിലേക്ക് ഒഴിക്കും.
നമ്മുടെ പുല്ല് വെട്ടുന്ന മെഷീനിലെ ടാങ്കും ഫുള്ളാക്കി നമ്മൾ പെട്രോൾ ഒഴിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ കൊണ്ടുപോകുമ്പോൾ അത്യാവശ്യം ഏരിയ നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് തികയുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ മെഷീൻ സ്വന്തമായിട്ടൊരു മെഷീൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ പണിയുടെ ഗ്യാപ്പുകളൊക്കെ അനുസരിച്ച് നമ്മളിതുപോലെ മെഷീനെല്ലാം സെറ്റാക്കി നമ്മൾ തന്നെയാണ് ട്ടോ അടിക്കാറ്. അങ്ങനെ നമ്മുടെ മെഷീൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. പെട്രോളും നമ്മൾ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തു. ഇനി അടുത്തത് വേണ്ടത് ഇത് അടിക്കുന്നതിനുള്ള നമ്മുടെ കേബിളാണ് കേട്ടോ. അത് നമ്മളിതേ ഇതുപോലെ ഒരു നമ്മുടെ രണ്ട് കൈയുടെ ഒരു ലെങ്ത്തും പിന്നെ ഒരു കൈയും ഒരു ഷോൾഡറിൻ്റെ സൈസ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത്ര ഒരു ഡിസ്റ്റൻസിലുള്ള കേബിൾ എടുത്തിട്ട് പിന്നെ നമ്മളിതിൽ കഴിയുന്നതനുസരിച്ച് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ എപ്പോഴും നമ്മളിതുപോലെ ഒരു റോള് നമ്മുടെ മെഷീൻ്റെ ഹാൻഡിൽ നമ്മളിടും. പിന്നെ കുറച്ച് നാളായി നമ്മൾ ഈ മെഷീൻ സ്റ്റാർട്ടാക്കിയിട്ട്. അപ്പോൾ ആദ്യം അടിച്ചാലൊന്നും ഒന്നും സ്റ്റാർട്ടാവില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പെട്രോളൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് എഞ്ചിൻ കയറി ഇറങ്ങി ഒരു 2-3 അടി അടിച്ചപ്പോൾ തന്നെ നമ്മുടെ മെഷീൻ സ്റ്റാർട്ടായി കേട്ടോ. അങ്ങനെ മെഷീൻ സ്റ്റാർട്ടാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വെട്ടാനുള്ള ഒരു പരിപാടി ചെയ്യാണ്. നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ച് വെട്ടുമ്പോൾ വളരെയധികം സേഫ്റ്റി ആയിട്ട് തന്നെ നിൽക്കണം. നമ്മുടെ ദേഹത്തൊക്കെ നല്ല രീതിയിൽ കല്ല് കാര്യങ്ങളെല്ലാം തെറിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ദേഹം മൊത്തം കവറാവുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഗൺ ബൂട്ട് ഇട്ടിട്ടുണ്ട്. കയ്യിൽ നമ്മൾ രണ്ട് കയ്യിലും ഒരു ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഫേസ് മാസ്ക് അതായത് ആയിട്ട് നമ്മളൊരു തുണി ജസ്റ്റ് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ തലയിൽ ക്യാപ്പും വെച്ചു. പിന്നെ ഒരു ഫേസ് ഷീൽഡ് വെച്ചു. മുഖത്തിൻ്റെ സേഫ്റ്റി ഫേസ് ഷീൽഡ് വയ്ക്കും. നമ്മളിത് വെട്ടുമ്പോൾ ഇതിൻ്റെ പുല്ലും അതുപോലെ കല്ലും ഈ പുല്ലിൻ്റെ ചെറിയ തരികളൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ അടിച്ചു കൊള്ളും കേട്ടോ. നല്ല രീതിയിൽ തന്നെ താഴ്ത്തി, അതായത് ചേർത്ത് വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ താഴ്ത്തി പിടിക്കുമ്പോൾ നല്ല രീതിയിൽ മണ്ണും കാര്യങ്ങളൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുല്ല് വെട്ടുമ്പോൾ വളരെയധികം സേഫ്റ്റിയായി വളരെ ശ്രദ്ധയോടുകൂടി വെട്ടണം കേട്ടോ. അങ്ങനെ നമ്മളൊരു പറമ്പിൻ്റെ ഒരു സൈഡിൽ നിന്നും നമ്മൾ വെട്ടി. അങ്ങനെ ഫൈനലി കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മൾ പുല്ലൊക്കെ വെട്ടി ഇതേ ഒരുവിധം ക്ലിയറാക്കി നമ്മുടെ പറമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി നമ്മുടെ പറമ്പിലെ പുല്ല് വെട്ടി ക്ലിയർ ആക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.